മൂന്ന്. മതാന്തരാശ്രയോ മാസ്തു സൂര്യാലോകേ തഥാത്മനഃ ആനന്ദാനുഭവേ നൃണാം മനോദൃഗമലാഹ്യലം. സൂര്യനെ കാൺമാനായിക്കൊണ്ട് മറ്റൊരു മതത്തിൽ ചേരേണ്ട. അപ്രകാരം തൻ്റെ ആനന്ദത്തെ അനുഭവിപ്പാനായിക്കൊണ്ട് മറ്റൊരു മതത്തിൽ ചേരേണ്ട. നിർമ്മലമായ മനോനേത്രം മതി നിശ്ചയം. നാല്. മതാന്തരാശ്രയോ മാ ഭൂൽ മൈഥുനാനന്ദസിദ്ധയേ സ്വഭാര്യായാലം നിജാനന്ദപ്രാപ്തയേ ച തഥാത്മനഃ. സ്ത്രീസുഖം സിദ്ധിപ്പാൻ മറ്റൊരു മതത്തിൽ ചേരേണ്ട, സ്വഭാര്യ മതി. അപ്രകാരം നിജാനന്ദം സിദ്ധിപ്പാൻ മറ്റൊരു മതത്തിൽ ചേരേണ്ട, മനസ്സ് മതി. അഞ്ച്. മതാന്തരാശ്രയോ മാ ഭൂൽ ക്ഷുൽപിപാസാ നിവൃത്തയേ ഭുക്തിപാനമലം തദ്വന്മുക്തയേ മനസോ യമഃ. വിശപ്പും ദാഹവും മാറ്റുവാൻ മറ്റൊരു മതത്തിൽ ചേരേണ്ട. ആഹാരം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്താൽ മതി. അപ്രകാരം മുക്തിക്ക് മറ്റൊരു മതത്തിൽ ചേരേണ്ട, മനസ്സിനെ ഒതുക്കിയാൽ മതി. ആറ്. നക്ഷത്രദർശനേ ശീഘ്രമൂലം ഗച്ഛേദിരീതിരിതം ഗണകേന തഥാനന്ദദർശനായ മതാന്തരം. നക്ഷത്രത്തെ കാൺമാൻ മുരിങ്ങച്ചുവട്ടിൽ പോകണം എന്ന് ഒരു കണിയാൻ പറയുകയുണ്ടായി. അപ്രകാരമാണ് ആനന്ദത്തെ അനുഭവിപ്പാൻ മറ്റൊരു മതത്തിൽ പോകണമെന്ന് പറയുന്നത്. ഏഴ്. തിമിരേ സതിനാഭാതി സൂര്യ സർവത്ര ഗച്ഛതാം മനോദോഷേ തഥാനന്ദ കിമീശേന മതാന്തരൈ. കണ്ണിന് തിമിരമുള്ളപ്പോൾ എവിടെ ചെന്നാലും സൂര്യപ്രകാശം സിദ്ധിക്കുകയില്ല. അപ്രകാരം മനോദോഷമുള്ളപ്പോൾ നിജാനന്ദവും ഉണ്ടാകുകയില്ല. ഈശ്വരനെ കൊണ്ട് മറ്റുള്ള മതങ്ങളെക്കൊണ്ടും എന്തു ഫലം? എട്ട്. ഏവമാലോചനാശക്ത്യാ സാരാസാര വിവേചനം കുർവതോ മതരക്ഷാംസി ന ബാധന്തേ ന സംശയ. ഇങ്ങനെ ആലോചനാശക്തി കൊണ്ട് സാരത്തെയും അസാരത്തെയും വേർതിരിച്ചറിയുന്നവരെ മതരാക്ഷസന്മാർ ബാധിക്കുകയില്ല, സംശയമില്ല. എന്നാൽ മതങ്ങളിൽ പറയുന്ന കഠിന വ്രതാനുഷ്ഠാനം, സന്യസിച്ചു ഭിക്ഷയെടുക്കുക, വിഗ്രഹാരാധനം, തീർത്ഥാടനം, യാഗം ഇത്യാദി കർമ്മങ്ങളാൽ കഷ്ടപ്പെട്ട് ദുഃഖിച്ച് നശിക്കേണ്ട എന്ന് സാരം. ഒമ്പത്.
സ്വപ്നേ സിദ്ധോപതിഷ്ഠോപി തുഷ്ടോപ്യനുഭവാദഹം അനാലോചനയാ പൂർവം മതരക്ഷോവശേ സ്ഥിതഃ. സ്വപ്നത്തിൽ എനിക്ക് ഒരു സിദ്ധൻ ഉപദേശിച്ചുവെങ്കിലും ഞാൻ അനുഭവം കൊണ്ട് സന്തുഷ്ടനായെങ്കിലും ആലോചനയില്ലാത്തതുകൊണ്ട് ഞാൻ ആദിയിൽ മതരാക്ഷസന് അടിമയായിരുന്നു. പത്ത്. ദൃഷ്ട്വാപ്യാനന്ദയോഗം തമനാലോചനയാമയ ദുഷ്ടകർമാസുരമതം കഷ്ടം കർമാപ്യനുഷ്ഠിതം. ആനന്ദയോഗത്തെ ഞാൻ അറിഞ്ഞിട്ടും ആലോചനയില്ലാത്തതുകൊണ്ട് ദുഷ്ടകർമാസുരന്റെ മതമായ കഷ്ടകർമ്മത്തെയും അനുഷ്ഠിച്ചു. എന്നാൽ എനിക്ക് യോഗാനന്ദാനുഭവം ഉണ്ടായിട്ടും ആലോചനയില്ലായകയാൽ കർമ്മകണ്ഡോക്തമായ തുച്ഛകർമ്മത്തെ ഞാൻ ചെയ്തിരുന്നു എന്ന് സാരം. പൂർവാചാര്യാനവീനാശ്ച ദൂഷയന്തീശ്വരം യഥ തഥാഹം കൃതവാൻ സൃഷ്ടികർത്തേത്യാദി വിശേഷണൈ. പൂർവാചാര്യന്മാരും ഇന്നുള്ളവരും ഈശ്വരനെ സൃഷ്ടികർത്താവ് എന്നും മറ്റും പറഞ്ഞ് ദുഷിക്കുന്നത് പോലെ ഞാനും ചെയ്തു. പന്ത്രണ്ട്. കൃപാനിധിർദീനബന്ധുർഭക്താഭീഷ്ടവരപ്രദഃ ഇത്യാദി പൂർവവചനൈ സ്തുതശ്ചേശോ മയാപ്യഹോ. ഈശ്വരൻ ദയാനിധിയും ദീനബന്ധുവും ഭക്തന്മാരുടെ അഭീഷ്ടത്തെ കൊടുക്കുന്നവനുമാകുന്നു ഇത്യാദികളായിരിക്കുന്ന പൂർവാചാര്യ വചനങ്ങളെ കൊണ്ട് ഞാനും ഈശ്വരനെ സ്തുതിച്ചു. കഷ്ടം. പതിമൂന്ന്. യഥാ ബാല്യാൽ പരിചയസ്തഥാ ജ്ഞാനാദിസംഭവ പുനരാലോചനാദിഭ്യസ്തത്വം വിന്ദേതി ചിന്തകഃ. ബാല്യത്തിലെ പരിചയം പോലെയാണ് ജ്ഞാനം മുതലായത് സംഭവിക്കുന്നത്. പിന്നെ ആലോചനയുള്ളവൻ തൻ്റെ ആലോചന മുതലായതുകൊണ്ട് പരമാർത്ഥത്തെ പ്രാപിക്കുന്നു. പതിനാല്. മമാലോചനയാ ലോകപ്രകൃതിർമതഖണ്ഡനെ മഹാപ്രമാണമാസിന്മേ പുനസ്തത്തന്നിരാകൃതം. എൻ്റെ ആലോചന കൊണ്ട് മതങ്ങളെ ഖണ്ഡിക്കുവാൻ എനിക്ക് ലോകപ്രകൃതി മഹാപ്രമാണമായി ഭവിച്ചു. അതിനുശേഷം അതാതിനെ ഞാൻ നിരാകരിച്ചു. ആചാര്യന്മാരെയും മതങ്ങളെയും അനുസരിച്ച് ഈശ്വരൻ സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവാണ് എന്നും മറ്റും സഗുണമായി പറഞ്ഞ പക്ഷത്തെ ഞാൻ ദുർബലപ്പെടുത്തി ആനന്ദവിമാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിലും ആ ഭാഗത്തെ ദൃഢീകരിക്കുന്നുണ്ട്. പതിനഞ്ച്. മതദോഷ ഏവ രക്ഷ പിശാചാദ്യ നരാന്യതഃ കാര്യം വിനോച്ചാടയന്തി ക്വവിശാചാദയോ ജനാഃ. പതിനാറ്. മതാന്യേവ മനുഷ്യാദീൻ ഹിംസന്തി ച ബഹൂൻ ഭുവി പിശാചാദ്യ ന കുത്രാപി ദൃശ്യന്തേ ച ന കേ.
മതദോഷങ്ങൾ തന്നെയാണ് രാക്ഷസനും പിശാച് മുതലായവയും. എന്തുകൊണ്ടെന്നാൽ ജനങ്ങളെ കാര്യം കൊണ്ടത് ഉച്ചാടിക്കുന്നു. ഹേ ജനങ്ങളെ, പിശാച് മുതലായവ എവിടെ? പതിനാറ്. മതങ്ങൾ തന്നെ ജനങ്ങളെയും മറ്റു ജന്തുക്കളെയും ഹിംസിക്കുന്നത് പിശാച് മുതലായവയല്ല. അവയെ ഒരിടത്തും കാണുന്നതുമില്ല. പിശാചാദികളെ എവിടെയാണിരിക്കുന്നത്? പതിനേഴ്. നാനാമതപിശാചാനാമജ്ഞാ കർമാനുസാരിണഃ പതന്തേഹിഹ സൗഖ്യാച്ച നിജാനന്ദാച്ച ദേഹിനഃ. നാനാ മതങ്ങളാകുന്ന പിശാചുക്കളുടെ കൽപ്പനയെ അനുസരിക്കുന്നവർ ഇഹലോക സുഖത്തിൽ നിന്നും മഹാ ആനന്ദത്തിൽ നിന്നും പതിക്കുന്നു. എന്നാൽ കർമ്മകാണ്ഡോക്തങ്ങളായ ജാതിഭേദ വിഗ്രഹാരാധനാദി കർമ്മങ്ങളെ ചെയ്യുന്ന കർമ്മികൾ ഉഭയഭ്രഷ്ടന്മാർ എന്ന് സാരം. പതിനെട്ട്. ഉഭയഭ്രംശകമതാൽ സഭയാ പ്രഭവോപിതഭ്യുഹ അഭയം കർത്തുകാമോസ്മി വിമതാനാം വിമർദ്ദനാൽ. പത്തൊമ്പത്. തസ്മാന്മതാന്തകാൻ ഹന്തും മമ കാപി സഹായിനി ഭവഹേ മന്മനഃശക്തേ മാഗശ്ചാന്യത്ര കുത്രചിൽ. ഇരുപത്. ത്വൽസഹായോ യതി മമ പ്രയാസകണ്ടകാൻ കർത്തും നാമാവശേഷാം സ്ഥാൻ മതദോഷമഹാസുരൻ. ഉഭയസുഖത്തെ കെടുക്കുന്ന മതത്തിൽ നിന്ന് പ്രഭുക്കന്മാരും ഭയപ്പെടുന്നു. കഷ്ടം. വിമതങ്ങളെ മർദ്ദിച്ച് വിരോധി മതങ്ങളെ ഖണ്ഡിച്ച് അഭയത്തെ ചെയ്യുവാനായിക്കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു. പത്തൊമ്പത്. അതുകൊണ്ട് മതാന്തകന്മാരെ ഹനിപ്പാനായിക്കൊണ്ട് ഹേ മനഃശക്തി, നീ എനിക്കൊരു സഹായിയായി ഭവിക്ക്, മറ്റൊരു ദിക്കിലും ഓടിപ്പോകരുത്. ഇരുപത്. നിന്റെ സഹായം എനിക്കുണ്ടെങ്കിൽ ലോകകണ്ടകന്മാരായ ആ മതദോഷ മഹാസുരന്മാരെ നാമാവശേഷന്മാരാക്കി ചെയ്യുവാൻ എന്താ പ്രയാസം? എന്നാൽ ആലോചനശക്തി ഉണ്ടെങ്കിൽ മതദോഷങ്ങളെ കണ്ടുപിടിച്ച് നിരാകരിപ്പാൻ ഒരു പ്രയാസവുമില്ലെന്ന് സാരം. ഇരുപത്തിയൊന്ന്. യഥാഹം ബദ്ധാസീനോ മതകാരാഗൃഹേ പുരാ തഥാ പ്രായേണ സംബന്ധ വിനാലോചനയാ ജനാഃ. മുമ്പ് ഞാൻ മതമാകുന്ന ജയിലിൽ ബദ്ധനായി കിടന്നതുപോലെ ആലോചനയില്ലാതെ മിക്ക ലോകങ്ങളും ബദ്ധന്മാരായിരിക്കുന്നു. ആലോചന മഹാശക്തി കാരണം സർവസമ്പദാം തത്യാഗകാരണം സർവവിപദാം വിദുഷാമപി. ആലോചന എന്ന മഹാശക്തിയാണ് സർവസമ്പത്തുക്കൾക്കും കാരണം. വിദ്വാൻമാരും കൂടി ആലോചനയില്ലായ്മയാണ് എല്ലാ ആപത്തുക്കൾക്കും കാരണം.
ഇരുപത്തിമൂന്ന്. ഈശ്വരാരാധനം കാര്യം ഇതിയേ പ്രവദന്തി തേ അയുക്താപി പൂജ്യന്തേ ജനൈ സർവൈരസംശയം. ഈശ്വരനെ പൂജിക്കണമെന്ന് പ്രസംഗിക്കുന്നവർ അയുക്തന്മാരായാലും ജനങ്ങൾ അവരെ പൂജിക്കും, സംശയമില്ല. എന്നാൽ പ്രസംഗിക്കും പ്രകാരം ചെയ്താൽ ഈശ്വരൻ പ്രസാദിക്കുമോ ഇല്ലയോ എന്നൊന്നും ആലോചിക്കാതെ അയുക്തമായും അസത്യമായും ഇരിക്കുന്നതിനെ മുറുകെ പിടിച്ച് ആചരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്ന് സാരം.